അടിമാലിയിൽ എഴുപതുകാരി ഫാത്തിമയെ പട്ടാപ്പകൽ കഴുത്തറുത്ത് കൊന്ന കേസിലെ പ്രതികൾക്ക് കോതമംഗലത്ത് രണ്ടാഴ്ച മുൻപ് നടന്ന സാറാമ്മ കൊലക്കേസിലും പങ്കുണ്ടോ എന്ന സംശയം. ഇതേക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതികളായ അലക്സിനെയും കവിതയെയും അടിമാലിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സഹപാഠികളായ അലക്സും കവിതയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ശേഷം ഇതിനുള്ള പണം കണ്ടെത്താനായി മോഷണം നടത്തിയെന്നാണ് മൊഴി. പ്രതികൾ കുറ്റം സമ്മതിച്ചു. മോഷണത്തിനായി അടിമാലിയിലെത്തിയ ഇവർ വീട് വാടകയ്ക്ക് വേണമെന്ന ആവശ്യവുമായാണ് മരിച്ച ഫാത്തിമയുടെ അടുത്തെത്തുന്നത്. രണ്ട് ദിവസം ഫാത്തിമയുമായി സംസാരിച്ച് അടുപ്പം സ്ഥാപിച്ച ശേഷം മോഷണം നടത്തിയെന്നാണ് ഇരുവരുടെയും മൊഴി.
വെള്ളം ആവശ്യപ്പെട്ടിട്ട് അകത്തോട്ട് പോയി. ഈ സ്ത്രീ അകത്തോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഇവരുടെ കഴുത്തിൽ കയറി പിടിക്കുകയും വാ പൊത്തി പിടിക്കാൻ ശ്രമിക്കുകയും മാല അഴിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നെ പ്രഷർ ഉപയോഗിച്ചിട്ട് ഇവരെ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ചിട്ട് കഴുത്ത് അറുത്ത് കൊല ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഇവർ ധരിച്ചിരുന്ന മാലയും മറ്റുമൊക്കെ ആയിട്ട് ഇവർ കടന്നു കളഞ്ഞ ശേഷം അടിമാലി തന്നെയുള്ളൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ഈ മാല, ഏകദേശം രണ്ട് പവനോളം വരുന്ന മാല അവിടെ പണയം വെക്കുകയും ആ പൈസയായിട്ട് ഇവർ കടന്നു കളയുകയാണ് ചെയ്തിട്ടുള്ളത്.
തമിഴ്നാട്ടിലേക്ക് കടക്കുകയെന്ന ലക്ഷ്യത്തോടെ പാലക്കാട് എത്തിയപ്പോഴാണ് പ്രതികൾ പിടിയിലാകുന്നത്. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ സ്വർണം പണയപ്പെടുത്തിയ സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൃത്യം നടത്തിയ വീട്ടിലും ഇവരെ എത്തിച്ച് തെളിവുകൾ ശേഖരിച്ചു. തുടർന്നാണ് കോടതിയിൽ ഹാജരാക്കിയത്. രണ്ടാഴ്ച മുമ്പ് ഇതിന് സമാനമായ മറ്റൊരു കൊലപാതകം കോതമംഗലത്ത് നടന്നിരുന്നു. അതിൽ അലക്സിനും കവിതയ്ക്കും പങ്കുണ്ടോ എന്ന സംശയം പോലീസിനുണ്ട്. പ്രതികളെ ആവശ്യമെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ഏഷ്യാനെറ്റ് ന്യൂസ്, തൊടുപുഴ.